നമസ്കാരം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മനോരമ നടത്തിയ ഹോർത്തൂസ് എന്ന പരിപാടിയിൽ സാമൂഹ്യ നിരീക്ഷകനായ ശ്രീജിത്ത് പണിക്കരോട് ഏറ്റുമുട്ടി ദയനീയമായ രീതിയിൽ പരാജയപ്പെട്ട ഒരു വ്യക്തിയാണ് TS SYAM KUMar എന്ന ദളിത് ആക്ടിവിസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന വ്യക്തിയാണ്. പക്ഷേ അദ്ദേഹം ഒരു ദളിത് ആക്ടിവിസ്റ്റ് ഒന്നുമല്ല. പണം വാങ്ങി ഇസ്ലാമിക തീവ്രവാദികൾക്ക് വേണ്ടി അവർക്ക് വേണ്ടി പണിയെടുക്കുന്ന ഒരാളാണ് എന്ന് ഇതിനകം തന്നെ ഏകദേശം ആളുകൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്. കാരണം അന്നത്തെ ഒരു വിഷയം തന്നെ അംബേദ്കറെ എങ്ങനെ വായിക്കണം എന്നൊക്കെയാണ്. അപ്പോൾ അംബേദ്കർ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് അംബേദ്കർ ഹിന്ദുമതത്തിനെതിരെ പറഞ്ഞ കാര്യങ്ങൾ മാത്രം ഹൈലൈറ്റ് ചെയ്യാൻ ശ്രമിക്കുകയും ദയനീയമായ രീതിയിൽ ശ്രീജിത്ത് പണിക്കറുടെ മുന്നിൽ പരാജയപ്പെടുകയും ചെയ്തു. അതിനുശേഷം കുറച്ച് ദിവസം ഒന്ന് ഒതുങ്ങിയിരിക്കുകയായിരുന്നു. എന്നാൽ ഇന്നലെ കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടൊക്കെ വന്നല്ലോ. അപ്പോൾ തിരുവനന്തപുരത്തെ കോർപ്പറേഷനിലെ ബി ജെ പിയുടെ വിജയവും മറ്റു ചിലയിടങ്ങളിലെ ബി ജെ പിയുടെ മുന്നേറ്റവും വോട്ട് ശതമാനത്തിലൊക്കെയുള്ള വർധന അത് കണ്ടിട്ട് അയാൾക്ക് സഹിക്കുന്നില്ല, കരഞ്ഞു പോയി എന്നാണ് തോന്നുന്നത്. അത് പഠന വിധേയമാക്കണം. ഹിന്ദുത്വ ശക്തികളുടെ ആ വളർച്ചയും മറ്റുമൊക്കെ കണ്ടിട്ട് അയാൾക്ക് ഭയമാവുന്നുണ്ടായിരിക്കണം. അതങ്ങ് പഠന വിധേയമാക്കണം എന്നൊക്കെയാണ് അയാൾ ആവശ്യപ്പെടുന്നത്. ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ വലിയ വെണ്ടയ്ക്ക നിർത്തി അതൊക്കെ വലിയ പ്രാധാന്യമുള്ള വാർത്ത പോലെ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അയാൾക്ക് ഈ ഒരു സൈഡിലെ കാഴ്ച മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. ഈ തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ ബി ജെ പി പിടിച്ച കാര്യം പറയുമ്പോൾ പോലും തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് ഇടതുപക്ഷത്തിനാണ് കിട്ടിയത്. ഇതൊരു കോർപ്പറേഷൻ ആ മേഖല മാത്രമാണ് ബി ജെ പി ഭരണത്തിൽ ഇരിക്കുന്നത്. ഈ സൈഡ് കണ്ടിട്ട് അയാൾ ഇവിടെ ഹിന്ദുത്വ ശക്തികളുടെ വളർച്ച കണ്ടോ, അത് അപകടമാണ്, അതിന് പഠന വിധേയമാക്കണം എന്നൊക്കെ പറയുന്ന അയാൾ മലപ്പുറം എന്ന ജില്ലയെപ്പറ്റി അയാൾക്ക് അറിഞ്ഞു പോലും കൂടാ എന്നാ തോന്നുന്നത്. നിങ്ങൾ നോക്കൂ, അവിടെ മുപ്പത്തിമൂന്ന് ജില്ലാ പഞ്ചായത്ത് വാർഡുകളുള്ളതിൽ പ്രതിപക്ഷം എന്ന് പറയാനായിട്ട് ഒന്നുപോലുമില്ല. മുഴുവൻ പച്ചയാണ്. മുഴുവൻ പച്ചയാണെന്ന് പറയുമ്പോൾ അവിടുത്തെ ആ ജില്ലാ പഞ്ചായത്തിൻ്റെ ഭരണസമിതി, അതിൽ അവരെടുക്കുന്ന തീരുമാനങ്ങൾ അവരുടെ ഇഷ്ടത്തിന് അനുസരിച്ചായിരിക്കും. അതിനെ എതിർക്കാൻ പോലും ഒരു പ്രതിപക്ഷത്തൊരാളില്ല. എന്ത് തരം രാഷ്ട്രീയമാണ് എന്ന് നമുക്കറിയാം. അവിടെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തോളവും പഞ്ചായത്തുകളും ഭരിക്കുന്നത് മുസ്ലിം ലീഗോ അല്ലെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ ഇംഗിതത്തിൽ കോൺഗ്രസ്സുകാരോ ആണ്. വളരെ ചുരുക്കം പഞ്ചായത്തുകൾ മാത്രമാണ് മറ്റുള്ളവർക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത്രയും മൃഗീയമായ രീതിയിൽ ഭൂരിപക്ഷത്തോടെ ഒരു ജില്ല തന്നെ അടക്കി ഭരിക്കുകയാണ് മുസ്ലിം ലീഗും അതിൽ അല്ലെങ്കിൽ അവരുടെ പിന്നിലുള്ള മറ്റ് ഇസ്ലാമിക സംഘടനകളും. അതിനെതിരെ ഒരക്ഷരം ഒരക്ഷരം അയാൾക്ക് പറയാനില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ജനാധിപത്യ രാജ്യമാണ്. ഇപ്പോൾ ഈ പാർലമെൻറ്റിൽ, നമ്മുടെ രാജ്യത്തിൻ്റെ പാർലമെൻറ്റിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് സീറ്റും ബി ജെ പിക്ക് മാത്രം കിട്ടുക എന്ന് വിചാരിക്കുക, വെറുതെ വിചാരിക്കുക. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ബി ജെ പി എത്ര നല്ലവരാണ് എന്ന് ബി ജെ പിക്കാർ അവകാശ അവകാശപ്പെടുന്ന രീതിയിൽ പറഞ്ഞാലും അത് ജനാധിപത്യത്തിന് ഭൂഷണമായിട്ടുള്ളൊരു കാര്യമല്ല. ഒരു പ്രതിപക്ഷം പോലും ഇല്ലാതെ ഒരാൾക്ക് ഒരു ഭരണം മുഴുവൻ കിട്ടുക അല്ലെങ്കിൽ ഒരു പാർട്ടിക്ക് കിട്ടുക എന്ന് പറയുമ്പോൾ അത് ഏകാധിപത്യത്തിലേക്കൊക്കെ പ്രേരിപ്പിക്കുന്ന ഒരു സംഗതിയാണ്. മാത്രമല്ല, ഒരു പ്രതി എതിർ ശബ്ദമില്ലാതെ പോവുക എന്നത് തീർച്ചയായിട്ടും ഒരുപാട് തെറ്റുകൾ വരുത്താനുള്ള അവസരങ്ങളും കിട്ടുകയും ചെയ്യും, തെറ്റുകൾ വരുത്തുകയും ചെയ്യും. അതൊരിക്കലും ഒരു ജനാധിപത്യ രീതിയിലും ശരിയായിട്ടുള്ള കാര്യമല്ല. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. മലപ്പുറം എന്ന ആ ജില്ലയിലെ ജില്ലാ പഞ്ചായത്തിലെ മുഴുവൻ സീറ്റുകളും ഒരു കൂട്ടർ ജയിച്ചിരിക്കുന്നു. അവിടെ അവരെടുക്കുന്ന ഒരു തീരുമാനത്തിന് അത് ശരിയല്ല എന്ന് പറയാൻ പോലും പ്രതിപക്ഷത്തൊരാൾ പോലും ഇല്ലാത്ത ഒരവസ്ഥ ഈ കേരളത്തിൽ ഉണ്ടായിട്ടും അത് കാണാതെ കേരളത്തിൻ്റെ തലസ്ഥാനമായിട്ടുള്ള thiruvananthapuramത്ത് ബി ജെ പി ആദ്യമായിട്ട് ഭരണം പിടിച്ചപ്പോൾ അതെന്തോ വലിയ അപകടമാണ്, അതിനെപ്പറ്റി പഠിക്കണമെന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ ഇതുപോലുള്ള കള്ള നാണയങ്ങളെ നമ്മൾ തിരിച്ചറിയണം. ഇവരൊന്നും ഒരിക്കലും ദളിതർക്ക് വേണ്ടിയിട്ടൊന്നുമല്ല ഇവർ ഈ പ്രവർത്തിക്കുന്നത്. അവരെ കൂടി പറ്റിച്ച് അവരുടെ കൂടി ചോരയും നീരും ചാറുമൊക്കെ ഊറ്റി പിഴിഞ്ഞ് കണ്ട ഇവാഞ്ചലിസ്റ്റുകൾക്കും ഇസ്ലാമിസ്റ്റുകൾക്കും വേണ്ടിയിട്ട് പണിയെടുക്കുന്ന പിണിയാളുകൾ മാത്രമാണ് ഇതുപോലുള്ള ശ്യാംകുമാർമാരും. അതേപോലെ സണ്ണി പി കാപ്പിക്കാട് എന്ന് പറഞ്ഞൊരു മഹാനുണ്ട്, അയാളുമൊക്കെ. ഇതിനു മുമ്പ് ഒരു സുനിൽ പി ഇളയിടമുണ്ടായിരുന്നു. ഇപ്പോൾ അയാളെപ്പറ്റി വലിയ കാണുന്നില്ല. നേരത്തെ അയാളെയാണ് പലരും ആനയിച്ചുകൊണ്ട് നടന്നിരുന്നത്. അങ്ങനെ കുറച്ച് ആളുകളുണ്ട്. ഇവരൊക്കെ ഇവിടുത്തെ ഈ ഇവർ ഈ പറയുന്ന പോലെ പാർശ്വവൽക്കരിക്കപ്പെട്ട ആദിവാസി, ദളിത് അത്തരം ആളുകൾക്ക് വേണ്ടി പറയുന്നവരെയല്ല. അവരുടെ കൂട്ടത്തിൽ ഇവർക്ക് ഇവരോട് അവർക്ക് ഒരു മതിപ്പുമില്ല. എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഇവരെ അറിയാമോ ചോദിക്കുമ്പോൾ പച്ചത്തെറിയാണ് പറയുന്നത്. ഇവർ കൂലിയെടുത്ത് നടത്തുന്നതും ഇതേപോലെ ഓരോ ചർച്ചയിലൊക്കെ വന്നിരുന്ന് പറയുന്നതെല്ലാം ജമാഅത്തെ ഇസ്ലാമിക്ക് വേണ്ടിയിട്ടും മറ്റുമൊക്കെയാണ്. അവരുടെ പരിപാടിയിൽ ഇവർ പങ്കെടുത്തിട്ടുമുണ്ട്. അവർക്ക് ഇവരുമായിട്ട് എന്ത് ബന്ധമാണുള്ളത് എന്ന് നമ്മൾ ചിന്തിക്കണം. ജമാഅത്തെ ഇസ്ലാമിയുടെ അവരുടെ അജണ്ടയിൽ, ഇന്ത്യ പിടിക്കാനുള്ള അജണ്ടയിൽ ആരെയൊക്കെ ചേർത്ത് നിർത്തണം എന്നവരുടെ അവരുടെ രഹസ്യ നോട്ടീസിലും മറ്റുമൊക്കെ അവർ നേരത്തെ തന്നെ അച്ചടിച്ച് വെച്ചിട്ടുള്ള അല്ലെങ്കിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളതാണ്. അവരുടെ ആ അണികളിൽ മാത്രം കൊടുക്കാനുള്ളത്. ഇതൊക്കെ നമ്മുടെ എൻ ഐ എ പല സ്ഥലത്തും റെയ്ഡ് ചെയ്തപ്പോൾ അവർ കണ്ടെത്തുകയും ചെയ്തതാണ്. അതിൽ ഈ ദളിത് വിഭാഗത്തിനെയൊക്കെ ചേർത്ത് നിർത്തുക, ആവശ്യം കഴിയുമ്പോൾ അവരെയും ഒന്നുകിൽ അങ്ങോട്ടേക്ക് മാറ്റിയെടുക്കുക, അല്ലെങ്കിൽ ഇല്ലാതാക്കുക, ഇതൊക്കെ തന്നെയാണ് അവരുടെ ലക്ഷ്യം. അപ്പോൾ അതിനൊക്കെ കൂട്ടു നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ ദളിതരെ കൂടി ഒറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട്, അവരെ അവരുടെ കൂട്ടത്തിലേക്ക് ഒറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പണവും പറ്റി ചെയ്യുന്ന ആളുകളാണ് ഇവരൊക്കെ. ആ അവരൊക്കെ നിന്നുകൊണ്ടാണ് ഒരു തെരഞ്ഞെടുപ്പിനെ വിലയിരുത്തുന്നത്. ഏത് രീതിയിൽ? ഈ രീതിയിൽ. thiruvananthapuram കോർപ്പറേഷനിലെ ബി ജെ പിയുടെ ജയം വലിയ അപകടമാണ്, അത് പഠനവിധേയമാക്കണം. എന്നാൽ മലപ്പുറം ജില്ലയിൽ പ്രതിപക്ഷം പോലുമില്ലാതെ മുഴുവൻ മുപ്പത്തിമൂന്ന് വാർഡിലും മുസ്ലിം ലീഗും അല്ലെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ ലീഗ് സ്ഥാനാർത്ഥികളായിട്ടുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥികളും ജയിച്ചത് ഒരു പഠനവിധേയമാക്കണ്ട. എന്ത് തരം ജനാധിപത്യമാണിത്? അവിടെ അവർ എടുക്കുന്ന തീരുമാനങ്ങൾ അത് ശരിയല്ല എന്ന് പറയാൻ പോലും അപ്പുറത്തൊരാളില്ല. അതിനെപ്പറ്റി ഇതുവരെ ഇപ്പം ഞാൻ പറയുമ്പോൾ പോലും ഇവിടുത്തെ ഒരു മാധ്യമങ്ങളും അതിനെപ്പറ്റി ചർച്ച ചെയ്തിട്ടില്ല. പ്രതിപക്ഷമില്ലാത്ത ഒരു ഭരണകൂടം വരുന്നു, ജില്ലയിലാണെങ്കിൽ കൂടി അതെത്രമാത്രം അപകടകരമാണ് എന്ന് നിങ്ങൾ ആലോചിക്കുക. എന്നിട്ട് ഇവിടെയുള്ള ഏതെങ്കിലും ഒരു സാമൂഹിക നിരീക്ഷകനോ അല്ലെങ്കിൽ സാംസ്കാരിക നായകരോ ഇതിനെപ്പറ്റി ഒരക്ഷരം പറയുന്നത് നിങ്ങൾ ആരെങ്കിലും കേട്ടോ? യഥാർത്ഥത്തിൽ ഏതാണ് അപകടകരമായിട്ടുള്ള രാഷ്ട്രീയം എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക.